ഹായ് ഗെയ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെറിയ തരത്തിലൊരു ആർട്ടാണ്. വളരെ സിമ്പിളായി നമ്മുടെ കയ്യിലുള്ള മെഴുക് കളർ വെച്ച് തന്നെ നമുക്കിത് ചെയ്യാം. അതിനായി കാംലിന്റെ മെഴുക് കളറാണ് എടുത്തിട്ടുള്ളത്. ഒരു ഈവനിങ് തീം പിക്ചറിൽ വരാനായി ഏറ്റവും മുകളിൽ റെഡ് കളറാണ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. വളരെ ലൈറ്റായിട്ട് തന്നെ സാധാരണ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന രീതിയിലൊന്ന് കൊടുക്കുക. നമ്മൾ എടുത്തിരിക്കുന്ന പേപ്പറിന്റെ മൂന്നിലൊരു ഭാഗം നമ്മൾ ഈ കളർ തന്നെ കൊടുക്കണം. അതിനുശേഷം അടുത്ത ലെയറിലായി നമ്മൾ ഓറഞ്ച് കളറാണ് എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ കംപ്ലീറ്റായി ലെയർ കവർ ചെയ്തതിനു ശേഷം അടുത്ത ലെയറിലേക്കായി നമ്മൾ യെല്ലോ കളറാണ് എടുക്കുന്നത്. ഇങ്ങനെ മൂന്ന് ലെയറും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഈവനിങ് തീം ഇതിൽ ആഡ് ചെയ്യാം. ഈവനിങ് തീം ആഡ് ചെയ്യുന്നതിനായി നമ്മൾ ബ്ലാക്ക് കളറാണ് യൂസ് ചെയ്യേണ്ടത്. കാരണം ഈവനിങ്ങിൽ നമുക്കൊരു നിഴൽ പോലെയുള്ള രീതിയിലാണ് പിക്ചർ കാണുന്നത്. അതിനാൽ നമ്മൾ ബ്ലാക്ക് കളറാണ് യൂസ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്ന ഈ ഒരു പിക്ചർ നമുക്ക് ഫ്രെയിമായും യൂസ് ചെയ്യാം. അതായത് വാളിലൊക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്ന ഹോം ഡെക്കോറായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു തീമിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് ബ്ലാക്ക് കളർ യൂസ് ചെയ്തുകൊണ്ട് ഒരു മരമാണ്. ആർട്ട് ഒട്ടും വശമില്ലാത്തവർക്കും സിമ്പിളായി തന്നെ ഇത് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പിൻട്രസ്റ്റ് നോക്കിയാൽ തന്നെ ധാരാളം പിക്ചേഴ്സ് അതിൽ കാണുന്നതാണ്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് നമുക്ക് ചില്ലകളൊക്കെ വരച്ചു കൊടുക്കാം. അധികം പ്രയാസമുള്ള ഒരു പണിയൊന്നുമല്ല ഇത്. എന്നാൽ വളരെ സിമ്പിളും വളരെ എലഗന്റായി തോന്നുന്നതുമാണ്. നമ്മൾ തന്നെ ആർട്ട് ചെയ്തുകൊണ്ടുള്ള പിക്ചേഴ്സ് വാളിൽ ഹാങ് ചെയ്യുമ്പോൾ അത് കാണുന്നത് തന്നെ ഒരു മനസ്സുഖമാണ്. അതുകൊണ്ട് ഒട്ടും വരെ അറിയാത്തവർക്കും ഇതുപോലെയൊന്ന് ചെയ്തെടുക്കാൻ സാധ്യമാവും. ഇതിനായി നിങ്ങൾ ബ്ലാക്ക് കളർ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴേ ഇതുപോലെയുള്ള ഒരു എഫക്റ്റിൽ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. ഇപ്പോൾ മരം കംപ്ലീറ്റായി വരച്ചെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ഒരു ഫെയ്ഡ് കളർ ചൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ബ്ലാക്ക് കൊണ്ട് തന്നെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കിത് സിമ്പിളായി ചെയ്തെടുക്കാം. വേണമെങ്കിൽ ഇതുപോലെ ഗ്രാസും നമുക്ക് ബ്ലാക്ക് കളർ തന്നെ ചൂസ് ചെയ്തുകൊണ്ട് വരച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും ഇതിൽ വരച്ചു കൊടുക്കാം. വേണമെങ്കിൽ ഒരു വീടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധ്യമാവും. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.